ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സിൽവർ കലാത്തിയാണ് നമ്മൾ ഫസ്റ്റ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല സുന്ദരിയായിട്ട് ഫുൾ പോട്ടാണ്. അടുത്തത് വരുന്നത് ഇതാ നമ്മുടെ ഒരു എന്താ അഗ്ലോണിമ കേട്ടോ, അതും ഫുൾ പോട്ടാണ്. മൂന്നാമത് വരുന്നത് കലാത്തിന്റെ തന്നെ ഒരു വെറൈറ്റി തന്നെയാണ്. അത് വരുന്നതും ഫുൾ പോട്ടാണ്, ഫുൾ തൈകളുണ്ട് കേട്ടോ. അപ്പം നാലാമത് വരുന്നത് ഒരു അഗ്ലോണിമയാണ്, അത് വരുന്നതും ഫുൾ പോട്ടാണ്. അതിൽ നാലഞ്ച് തൈകൾ വീതം ഉണ്ടായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഫുൾ പോട്ട് വേണ്ടിയവർക്ക് ഫുൾ പോട്ടായിട്ട് തരും, ഒറ്റ പീസാണെങ്കിൽ അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെയുള്ള ഈ ഒരു അലോക്കേഷനാണ്, അത് വരുന്നത് രണ്ടും മൂന്നും തൈകൾ ഒരുമിച്ചാട്ടോ ഒരു പോട്ടിലുള്ളത്. അപ്പോൾ ഒറ്റ തൈ വേണേൽ അങ്ങനെ തരും, പോട്ട് ഫുള്ളായിട്ട് വേണേൽ ഫുള്ളും തരും കേട്ടോ. അടുത്തത് വരുന്നതും ഒരു കലാത്തിയാട്ടോ. അപ്പോൾ ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ലീഫാട്ടോ ഇതിന് വരുന്നത്. ഇതൊരൊറ്റ തൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ പോട്ട് പെട്ടെന്ന് പോട്ട് നിറയുന്ന കേട്ടോ. ചെറിയൊരു തൈ വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒരു തൈ വേണമെന്ന് അങ്ങനെ തരുന്നതായിരിക്കും, ഫുള്ള് വേണേൽ നമ്മൾ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ അടുത്തൊരു വെറൈറ്റി വന്നിട്ടും കലാത്തി തന്നെയാണ് കേട്ടോ. ഇതിന് ആ വൈറ്റും ഗ്രീനും കൂടെ കൂടിയിട്ടുള്ളൊരു കലാത്തിയാണ്. വൈറ്റ് മഴ കൊണ്ട് ഇങ്ങനെ ക്ലിയറായിട്ട് കാണാത്ത കണ്ടില്ല, അതിൽ കാണുന്നുണ്ട് കേട്ടോ. ഫുൾ വൈറ്റ് വരുന്ന കേട്ടോ ഇലകൾ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഒരു അലോക്കേഷ്യൻ്റെ ഒരു അല്ല ഒരു കലേഡിയത്തിൻ്റെ ബ്ലാക്ക് കലേഡിയ കേട്ടോ അത് വരുന്നത്. അത് വന്നിട്ട് അത് ഫുൾ പോട്ടാണ്. അതിലും ഉണ്ട് ഒരു അഞ്ചാറ് ആറേഴ് തൈയൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ വൈറ്റും ഗ്രീനും കൂടിയിട്ടുള്ള ഒരു കലാത്തിയാണ്. ഈ കലാത്തിയ പറയുമ്പോൾ ഇതിനകത്ത് ഒത്തിരി തൈകളുണ്ട്. നമുക്ക് എത്ര തൈകളാണെന്ന് പോലും പറയാൻ പറ്റില്ല, അത്രത്തോളം തൈകളുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ എങ്ങനെ വേണേലും നമ്മൾ തരുന്നതായിരിക്കും. ഫുൾ പോട്ട് വേണ്ടിയവർക്ക് അങ്ങനെ തരും കേട്ടോ. അടുത്തത് വന്നിട്ടൊരു വെറൈറ്റി കലാത്തിയ കേട്ടോ. ഇതങ്ങനെ ഒരു കാണാത്തതാണ്, പക്ഷേ ഇതിനൊരു എന്താ ഒരു റെഡ് കളറിലുള്ള ഒരു പൂവുണ്ടാകുന്ന കേട്ടോ ഈ കലാത്തിയയിൽ. അടുത്ത കലാത്തി വന്നിട്ട് കണ്ടില്ലേ, നമ്മളെ ഇതാ ലീഫൊക്കെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഇതും ഫുൾ പോട്ട് തരും, ഒറ്റ പീസും തരും കേട്ടോ. എങ്ങനെ വേണേലും നമ്മൾ തരുന്നതായിരിക്കും. അടുത്തത് വന്നിട്ട് നമ്മുടെ ഒരു ഫേൺ വെറൈറ്റി ആട്ടോ. ഫേൺ സുന്ദരിയല്ലേ നോക്കിക്കേ. ഇതൊരു കുഞ്ഞ് പീസ് വെച്ചാൽ പെട്ടെന്ന് പോട്ട് തിക്കായിട്ട് വരും കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേണാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഒരു കലാത്തിയാണ്. ആ കലാത്തി കണ്ടില്ലേ, അതിൽ മൂട് കണ്ടില്ലേ, എത്ര തൈകളാന്ന് നോക്കിക്കേ. അത് ഫുള്ളാണെങ്കിൽ ഫുള്ള് തരുന്നതായിരിക്കും, ഒറ്റ പീസ് വേണേൽ നമ്മൾ അങ്ങനെ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് തരും കേട്ടോ. പിന്നെ അടുത്തതും വന്നിട്ട് ഒരു അഗ്ലോണിമയാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ നേഴ്സറി ഇങ്ങനെ കുറച്ച് ചെടികൾ ഒത്തിരി കൊണ്ട് ഒഴിവാക്കുന്നത് കൊണ്ട് കുറഞ്ഞ റേറ്റിനാട്ടോ കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു കലാത്തിയാട്ടോ കണ്ടില്ലേ, നിറച്ച് തൈകളാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഫുൾ പോട്ട് വേണമെങ്കിൽ നമ്മളോട് ചോദിക്കണം കേട്ടോ. അടുത്തത് വന്നിട്ട് ഈ ഒരു ചെടിയാണ്. ഇത് കലാത്തിയ ഉൾപ്പെടുന്നതല്ല കേട്ടോ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അത് ഞാൻ വെറുതെ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ചെടി ചോദിക്കുക. ബായ്.